നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് കോളിഫ്ലവറിൻ്റെ കറി ഉണ്ടാക്കണം. ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ചോറിൻ്റെ കൂടെയും കഴിക്കാം. അര കിലോ ഫ്ലവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളിയും ആറേഴ് സവോളയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് വെള്ളം വെക്കുക. ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. കോളിഫ്ലവർ തിളപ്പിച്ച് ഊറ്റാൻ പാടില്ല, അതിൻ്റെ മണവും ഗുണമെല്ലാം പോവും, ടേസ്റ്റും കുറഞ്ഞു പോവും. ചൂടുവെള്ളത്തിലിട്ടാൽ മതി. ഒരു ഒരു പത്ത് മിനിറ്റ് നേരം ഇട്ട് വെച്ചാൽ മതി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു ടീസ്പൂൺ കടുക്, കടുക് പൊട്ടി വരുമ്പം സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് സവോള ഒന്ന് വാടി വരണം. സവോള ഒന്ന് വാടി വന്നാൽ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരണം. ഉള്ളിയും തക്കാളിയും നല്ലപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടിയാൽ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും, കൊഴുപ്പും കൂടും, മസാല കൂടി കിട്ടും. ഇനി ഒരു ടീസ്പൂൺ, ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഇട്ടാലും മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മസാലയെല്ലാം റെഡിയായി. ഇനി ഫ്ലവർ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമില്ലാതെയും തീ കുറഞ്ഞിങ്ങനെ വേവിച്ചെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കറീൻ്റെ. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഫ്ലവർ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് നേരത്തേന് അടച്ച് വെക്കാം.
ഒരു മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി കുറച്ച് വെള്ളം വറ്റാനും വേകാനും ഉണ്ട്. അടച്ച് വെക്കാം. ഇപ്പം വെന്തിട്ടുണ്ടാവും. അടപ്പ് തുറക്കാം. ആ ഫ്ലവറെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല കറിയായിട്ടുണ്ട്. ചപ്പാത്തിന്റെ കൂടിയും ചോറിൻ്റെ കൂടിയെല്ലാം കഴിക്കാം. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. കറി റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.